എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പുരുഷോത്തമൻ. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൽ മാനന്തേരി എന്ന ദേശത്ത് നിന്ന് വരുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് യൂറിൻ തെറാപ്പി പരിചയപ്പെടുന്നത് നമ്മുടെ കൂത്തുപറമ്പിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അന്ന് നാരായണ മാഷൊക്കെ അവിടെ വന്ന് ക്ലാസ് എടുത്തതാണ്. അതെങ്ങനെയാണ് അവിടെ എത്താൻ കാരണം എന്ന് വെച്ചാൽ, അവിടുന്ന് ഒരു യൂറിൻ തെറാപ്പിയുടെ ക്ലാസ്സിന് രണ്ട് ദിവസം മുമ്പേ എനിക്കൊരു ഫോൺ കോൾ വന്നു, നിങ്ങൾ വീട്ടിലുണ്ടാവുമോ ഇപ്പോൾ എന്ന് വെച്ചിട്ട്. എനിക്കറിയാത്ത നമ്പറാണ്. അപ്പോൾ വന്ന് വെച്ച് പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാനുണ്ട്, അതിൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വന്നവർ വന്നവരെ എനിക്ക് പരിചയമില്ല, കണ്ടിട്ടുണ്ട് കണ്ടായിട്ടുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ പറഞ്ഞു വെച്ചിങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്, നിങ്ങളൊന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ആരെങ്കിലും രണ്ട് മൂന്നാളെ കൂടി കൂട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനൊരു മൂന്ന് പേര് അവിടെ ക്ലാസ്സിന് പോയി. അപ്പോൾ നാരായണ മാഷ ക്ലാസ് കേട്ടു. അവിടുന്ന് യൂറിൻ തെറാപ്പി പുസ്തകം വാങ്ങി. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി. അന്ന് തന്നെ യൂറിൻ ആ പുസ്തകത്തിൻ്റെ മിക്കവാറും മിക്കവാറും മുഴുവൻ ഭാഗവും വായിച്ചു. അതിന് എനിക്ക് തോന്നി ഇത് കുറച്ച് ഉപയോഗപ്പെടാമെന്ന്. പക്ഷേങ്കിൽ ആ കുടിക്കാനുള്ളൊരു കുടിക്കാനുള്ളതും അത് ഉപയോഗിക്കാനുള്ളതും ഒരു സാവകാശം പിന്നെയും വേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞ മെയ് മാസം മെയ് മാസം പത്താം തീയതി ഞാൻ ഞാൻ വെച്ചെന്തായാലും കുടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒമ്പതാം തീയതി ഞാനെന്ന് വെച്ചാൽ കുറച്ച് യൂറിൻ എടുത്ത് വായിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് കുറച്ച് സമയം വായിൽ കൊണ്ട് തുപ്പി. അല്ല, കുഴപ്പമൊന്നും തോന്നിയില്ല. പിറ്റേ ദിവസം രാവിലെയുള്ള യൂറിൻ കഴിച്ചു. വേണ്ട ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് തന്നെ കഴിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. അന്ന് രാത്രിയും അങ്ങനെയാണ് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടര മാസം ഞാൻ ആ മുഴുവൻ ഗുളിക, അതായത് അഞ്ച് നാല് അഞ്ച് നാല് രാവിലെ നാലും വൈകുന്നേരം അഞ്ചും ഗുളികകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒമ്പത് ഗുളിക ഒരു ദിവസം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജൂലൈ ഇരുപത്തഞ്ച് വരെ, മെയ് ജൂൺ ജൂലൈ ഇരുപത്തഞ്ച് വരെ ആ ഗുളിക കഴിച്ചുകൊണ്ട് തന്നെ ഇവർ കഴിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തായാലും നിർത്തണം, നിർത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ക്ലാസ്സെല്ലാം പറഞ്ഞു വെച്ചാൽ ഘട്ടം ഘട്ടമായി നിർത്തണം. ഞാൻ വെച്ച് വേണ്ട തീരുമാനമെടുത്ത് എന്തായാലും നിർത്തി കളയാം. ഒരു മൂന്നാല് ദിവസത്തേക്ക് മരുന്നവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ വെച്ച് കുടിക്കാൻ തുടങ്ങി. മുഴുവൻ മുഴുവൻ മരുന്നും ജൂലൈ ഇരുപത്തഞ്ചാം തീയതി മുതൽ നിർത്തി. ഇപ്പം പത്ത് മാസമായി. പത്ത് മാസം കൊണ്ട് ഞാൻ അതിന് ശേഷം ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് ഏകദേശം നോർമലാണ്, വേറെ അസുഖങ്ങളൊന്നും കാര്യമായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ ഭാര്യയ്ക്ക് ഞാൻ ഇതെല്ലാം പറഞ്ഞ മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, മുട്ടൊന്നും തട എന്ന് കുടിക്കുന്നു. അതേ നിങ്ങളെന്താ പറഞ്ഞു മൂത്രം കുടിക്കാൻ, ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അവസരത്തിൽ ഇവക്ക് നല്ലോണം മുട്ടുവേദനപ്പോൾ മംഗലാപുരം ജ്യോതിർ പിന്നെ തേജസ്വിനി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞ് ഇനി വേറെ പണിയൊന്നുമില്ല, മുട്ട് മാറ്റി വെക്കലേ പറ്റുമെന്ന് പറഞ്ഞു.
അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് ഇല്ല, അത് രണ്ട് വർഷത്തെ അങ്ങനെ അങ്ങ് പോകും, വേറെ മരുന്നൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാര്യം ചെയ്യ്, നീ ഒന്ന് നോക്ക്, ഇനിയിപ്പം വേറെ ഒന്നുമില്ലല്ലോ, ഈ മുട്ട് പിന്നെ അതിൻ്റെ ഓപ്പറേഷൻ ചെയ്തിട്ട് നീ ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയില്ല, നടക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഒന്ന് പരിശ്രമിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പരിശ്രമിക്കാൻ തുടങ്ങി. മുട്ട് നന്നായിട്ട് പുരട്ടി, പഴയ യൂറിനും പുതിയ യൂറിനും നല്ലോണം പുരട്ടി. അതുപോലെ തന്നെ രാവിലെ ഒരു നേരം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ അവൾക്ക് വേദന കൊടുത്ത് പറഞ്ഞു. അപ്പോൾ ഇടക്കാലത്ത് അവൾക്ക് പിന്നെ ഇവിടെ ശബരിമലയ്ക്ക് പോകണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ യൂറിൻ കുടിച്ച് പിന്നെ അതുപോലെ തന്നെ മുട്ടൻ പുരട്ടിയപ്പോൾ നല്ല വേദന ഇല്ലാണ്ടായി. അപ്പോൾ കഴിഞ്ഞ ഈ സംക്രമത്തിന്, ഇപ്പോഴല്ല, രണ്ട് മാസം രണ്ട് മാസം മുമ്പുള്ള സംക്രമത്തിന് അവർ കുറച്ച് ആൾക്കാർ പോകുന്ന സമയത്ത് അവിടെ പോകാൻ പറ്റി. അപ്പോൾ ആ വ്രതം എടുക്കുന്ന നാൽപ്പത്തി ദിവസം വ്രതം എടുക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ഈ സമയത്ത് കുടിക്കില്ലെന്ന് പറഞ്ഞു. നീ നീ കുടിച്ചോ, എന്തായാലും കുടിച്ചെന്നത് അത് ഇത് മാലിന്യമൊന്നുമല്ല, കുടിച്ചോ എന്ന് പറഞ്ഞ്. പക്ഷേ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ വ്രതം എടുത്തുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പത്ത് ദിവസം കഴിയും പത്ത് ദിവസം കൊണ്ട് ഗ്യാപ്പിലാണ് മാലയിട്ടല്ലോ. അപ്പോൾ മാലയിടുന്നവരെ ദിവസം കഴിക്കുകയും ചെയ്തു, പുരട്ടുകയും ചെയ്തു. മാലയിട്ട ശേഷം കഴിച്ചില്ല. വളരെ കാര്യമായിട്ട് പറയുന്നത് നാല് ഇവർ നാല് പേര് നാല് സ്ത്രീകളുണ്ടായിരുന്നു, ബാക്കിയെല്ലാം പുരുഷന്മാരുമാണ്. അവർ വളരെ വളരെ ഫ്രീ ആയിട്ട് നടക്കാൻ ഒക്കെ പറ്റിയെന്നാണ് പറഞ്ഞത്. വേദനയില്ല, ഇപ്പോഴും അങ്ങനെ കിടന്നു പോകുന്നു. ഇതാണ് എൻ്റെ അനുഭവം. ഏതായാലും ഇതിന് ശേഷം ഞാൻ ഈ പത്ത് മാസം കുടിച്ചതിന് ശേഷം ഇത് ഇന്ന് വരെ ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. അപ്പോൾ ആ എല്ലാ ഗുളികയും ഉടനെ തന്നെ നിർത്തി കൊടരയെടുക്കുന്നത് എല്ലാ എല്ലാവരും ശ്രമിച്ചു.
Okay, thank you.